തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇത് സംബന്ധിച്ച് യു ഡി എഫ് സംസ്ഥാന സമിതി നിയോഗിച്ച സബ് കമ്മിറ്റി തൊടുപുഴയിലെത്തി ജില്ലയിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ധാരണ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, P J Joseph M L A എന്നിവർക്ക് മുൻപാകെ സമർപ്പിച്ചതിനെ തുടർന്നാണ് പ്രശ്നപരിഹാരമായതെന്നും അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമായി. യു ഡി എഫ് പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ആ, തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവുകയും അങ്ങനെ ആ ഒരു അങ്ങനെ പരസ്പരം മത്സരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് അവിടെ എൽ ഡി എഫിന്റെ ചെയർമാൻ ഉണ്ടായത്. പരസ്പരം മത്സരിച്ചതും വോട്ട് ചെയ്തതുമെല്ലാം ഒരു യു ഡി എഫ് വികാരത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റി വളരെ ഗൗ- ഗൗരവ- ആ, ഗൗരവമായി കാണുകയും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഈ കാര്യങ്ങൾ പഠിക്കുന്നതിനും ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്നതിനുമായി കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സംസ്ഥാന തലത്തിലുള്ള മൂന്ന് നേതാക്കന്മാർ, ആ, കോൺഗ്രസിന്റെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ ജോസഫ് വാഴയ്ക്കൻ, കേരള കോൺഗ്രസിൽ നിന്നും ശ്രീ മോൻസ് ജോസഫ് എം എൽ എ, മുസ്ലിം ലീഗിൽ നിന്നും സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇങ്ങനെ മൂന്നാളുകളെ ഓരോ പാർട്ടിയും നിർദ്ദേശിച്ചു. കോൺഗ്രസും കേരള കോൺഗ്രസും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും നിർദ്ദേശിക്കുകയും ഈ മൂന്ന് നേതാക്കന്മാരും ആ, ഒക്ടോബർ മാസം നാലാം തീയതി തൊടുപുഴയിലെത്തി ഈ ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തി. അവരെ ഈ പ്രശ്നങ്ങളുടെ ആ, സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ഓരോ കക്ഷിയും എടുത്ത നിലപാടിലുണ്ടായ പോരായ്മകൾ അതാത് കക്ഷികളെ അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.